അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ.
നമുക്കെല്ലാവർക്കും സുഖമാണ്.
നമ്മളെ മ
നമ്മളിപ്പോൾ ഒരു ബിസിനസ് പരമായിട്ട്, ബിസിനസ് ഒന്നും പറയാൻ പറ്റില്ല, തെരുവ് കച്ചവടം. അപ്പം അതിന് പറ്റിയ ഒരു കുറച്ച് ബിസിനസ് നമ്മളെ മൈൻഡിലുണ്ട്. അപ്പോൾ അതിന് പറ്റിയൊരു സൈറ്റ് നോക്കി ഇറങ്ങിയതാണ്. ഒന്നും പറയണ്ട, ഉള്ള എണ്ണ പോയി.
കാരണം റോഡ് പണി നടക്കുന്നോണ്ട്
റോഡ് പണിയണൊക്കെ നമുക്ക് എവിടെയും വിശ്വസിച്ച് ഒന്നും തുടങ്ങാൻ പറ്റത്തില്ല.
പിന്നെ മെയിനായിട്ട് കുട്ടികളെയും പരിഗണിക്കണം.
ആ കൊച്ചുങ്ങളിപ്പം മൂന്നുപേരെ ഇന്ന് സ്കൂളിൽ പറഞ്ഞു വിട്ടു. പിന്നെ അവർ അതൊക്കെ
പാപ്പച്ചിക്ക് നല്ല ഡ്യൂട്ടി ഉണ്ട്. രാവിലെ മൂന്ന് വരെ കൊണ്ടാക്കുക, വൈകിട്ട് പുല്ലൂർ മുക്ക് വരെ വണ്ടി വരും. മൂന്ന് വരെ സ്കൂൾ വണ്ടി. നമ്മൾ അവിടെ നിന്ന് പോണെന്ന് പറയുമ്പോഴേ ഉമ്മ അല്ലേ
ആ അത് കളഞ്ഞിട്ട് പോ, വയ്യാതെ കിടക്കുകയല്ലേ. ഇനിയിപ്പോൾ എന്ത് പറഞ്ഞാലും പെറ്റതള്ള പെറ്റതള്ളല്ലേ.
വയ്യാത്ത ഉമ്മയെ കളഞ്ഞിട്ട് പോവാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഒന്നത്തെ കാര്യം ഉമ്മായും കൊച്ചുങ്ങളെ പോലെയാണല്ലേ, അതാണ് പ്രശ്നം.
അത് അല്ലെങ്കിലും പ്രായമാകുമ്പോഴേ അങ്ങനെ ആവും.
നമ്മൾ ജനി
നമ്മളാരും ആരെയും കുറ്റമായിട്ട് കാര്യമില്ല.
നാളെ നമ്മളെ അവസ്ഥ ഏതാണ്? അപ്പൊ നമ്മള്
നമ്മൾ നമ്മളെ തല വീട്ടുകാരെ നോക്കിയാലേ നമ്മളെയും നമ്മളെ മക്കൾ നോക്കും അല്ലേ എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. പക്ഷെ ഇവിടെ ഇവിടെ ഈ സൈറ്റ് ഇവിടെ പൊക്കം വന്നില്ലെങ്കിലേ പൊക്കം വരാൻ ചാൻസ് ഉണ്ട്.
അപ്പൊ നമ്മള് ചാത്തന്നൂര് വരാ. ആ
അവരെന്തോ പാലത്തിന്റെ പണിയൊക്കെ നടത്തുന്നുണ്ട് കേട്ടാ.
കല്ലമ്പലമാണിത്. നമ്മൾ ചാത്തന്നൂര് വരെ പോയി
ചാത്തന്നൂർ കഴിഞ്ഞു പോയി.
പോയല്ലേ. എന്നിട്ട് നമ്മൾ ഒരുപാട് ഊണ് ഊണ് കച്ചവടം കണ്ട്,
നടക്കൂല. കാര്യം ഇപ്പോഴത്തെ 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 ഈ പണിക്ക് നടക്കൂല. അവരിന്ന് വന്നില്ലല്ലേ ഈ കച്ചവടക്കാർ.
ആ ഊണ് കച്ചവടം കണ്ട് നമ്മൾ ബിരിയാണി.
ഇത് നല്ല സൈറ്റാണ്. പക്ഷെ പ്രശ്നം അറിയോ, ആ തിട്ട് തിട്ടടിയുന്നുണ്ടാ.
ആ ആ
നാളെ സമയത്ത് ഇത് മൊത്തം മണ്ണിട്ട് ഫില്ല് ചെയ്ത് മേലേക്കൂടെയുള്ള കച്ചവടമാവും. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ നമുക്ക് സൈറ്റില്ല.
പിന്നെ രണ്ടാ
പക്ഷെ പണി കഴിയുന്ന പോലെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ എവിടെയെങ്കിലൊക്കെ തുടങ്ങാം.
മക്കളെയും കൂടെ പരിഗണിക്കണം. കാരണം മക്കളെ സ്കൂള്.
പക്ഷേ ഈ ഈ സാധനം വരുന്നതോടുകൂടി ഈ ക ഈ കടക്കാരെല്ലാവരും കാര്യം തീരുമാനമാവും.
ആ ഇപ്പൊ കല്ലമ്പലമൊക്കെ താ നോക്ക്, പണികള് ഇങ്ങനെ നടക്കാണ്.
മൊത്തം പണി നടന്നുകൊണ്ടിരിക്കുക, സ്പീഡിന് പണി നടന്നുകൊണ്ടിരിക്കുക.
നിങ്ങളുടെ തുണിയുടെ കച്ചവടം നമുക്ക് നടക്കില്ല.
നടക്കില്ല.
കാരണം അതൊക്കെ സീസണാണ്. നമ്മളെ കയ്യിൽ നിന്നെടുത്ത് പൈസ പോകും. നമുക്കൊരു വരുമാനം, നിത്യ വരുമാനം. അതിപ്പം ബസ് ഓടി തന്നെ ഇപ്പം കളക്ഷൻ കുറവാണ്.
നമുക്കൊരു ആയിരം രൂപ കിട്ടിയാൽ മതി.
അപ്പോൾ പിന്നെ
അത് അത് രക്ഷയില്ല കേട്ടോ. അത് ഭയങ്കര പാട്.
അത് നോക്കിയിട്ട് നമ്മൾ
ഞാൻ ഇനി മിക്കവാറും ഇനിയിപ്പോൾ അടുത്ത് പോയിട്ട് അത് ക്യാൻസൽ. ഈ പ്രാവശ്യം പോയിട്ട് നടന്നില്ല.
ആ എന്തായാലും നമുക്ക്
അയാൾ മുതലാളിയാണെങ്കിൽ നീ തന്നെ നോക്കി നടത്തിയ നീ തന്നെ നോക്കി നടത്തിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ബഹളം വെച്ചോണ്ടിരിക്കും.
നമ്മക്കൊരു പരിപാടി സ്വന്തമായിട്ട് ചെയ്യണം.
നിനക്ക് ഇവിടെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിനിപ്പോൾ ഇവിടെയൊക്കെ ആ ഇവിടെ നിന്ന് എനിക്കിപ്പോൾ പാലം വരാൻ ചാൻസ് ഇല്ല. പക്ഷെ ഇവിടെ വരാൻ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
ഇവിടെയൊന്നും പാലയില്ല.
ഇവിടെ വരാനുണ്ട്. കാര്യം അവിടെ പാലത്തിന് പണി നടക്കണ്ട, അതിൻ്റെ ഫില്ലറാണ് അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ആ ഉം, ഉം.
കണ്ടാ, ഇതൊക്കെ ഇവിടെ നിന്ന് കോൺക്രീറ്റ് ചെയ്ത് ഫില്ല് ചെയ്തിട്ട് കണ്ടാ അടിച്ചു വെച്ചിരുന്നണ്ടാ, ഇതൊക്കെ ഫില്ല് ചെയ്തിട്ട് ഇത് കണക്ക് ബ്ലോക്ക് ആകും.
ഉം.
ഇതൊരു കൊണ്ട് ഫിറ്റിംഗ് ആണ് കണ്ടാ, ഫിറ്റിംഗ് ആണ് ഈ സാധനം കണ്ട.
ഉം. ഉം. ദാ ഇതൊക്കെ കണ്ടോ?
ആ ഇത് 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 ഇങ്ങനെ ഇങ്ങനെ അതാണ് അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഫിറ്റിംഗ് ആവും.
ആ
അതിനാണ് അവിടെ കമ്പിയും കെട്ടി വെച്ചത് കണ്ട. അതുകൊണ്ട് ആ പാലത്തിൽ ഇത് കണ്ട,
ആ അതിനൊപ്പം അതേപോലെ
ആ അതേ ലെവലിൽ ഈ സാധനം കൊണ്ട് ഫിറ്റ് ചെയ്താൽ മതി അവിടെ.
നോക്ക്, വല്ലാത്തൊരവസ്ഥയാണ്. ഒരുപാട് കടകളൊക്കെ പോയല്ലേ, ഇരട്ടി കിട്ടുകയും ചെയ്ത്.
എല്ലാം പോവും. ഇനി ഇനിയിപ്പോൾ റോഡ്, ആ ഈ റോഡ് സൈഡിൽ പൈസ ഉള്ളവർക്ക് ഇഷ്ടംപോലെ പൈസ കിട്ടി. പക്ഷെ ഇതിലിപ്പോൾ വരുന്ന വരാൻ പോണ പണിയെന്നറിയോ, ഈ ഫില്ലർ വരുന്നതോടുകൂടി ഇവിടെ മൊത്തം ഡിമ്മാവും.
ഉം.
പക്ഷെ ഒരു കണക്കിന് ഫില്ലർ നല്ലതാ. കാര്യം വെച്ചാലേ മറ്റേ കെട്ടാണെങ്കിൽ ഉണ്ടല്ലേ രണ്ട് സൈഡ് രണ്ട് ലെവലായി പോകും.
അപ്പൊ നമ്മളെന്ത് കച്ചവടം ചെയ്യണം, ഊണും ബിരിയാണിയൊന്നും നമ്മളെ കൊണ്ട് പറ്റൂല.
നടക്കൂല, അത് നടക്കുന്ന കേസല്ല.
പിന്നെ രണ്ടാമത്തെ കാര്യം, എന്തെങ്കിലും എളുപ്പ പരിപാടി,
എളുപ്പം എന്ന് പറഞ്ഞാൽ കൊച്ചുങ്ങളെ രാവിലെ കൊണ്ടുവിടണം, അവരെ സമയത്ത് എടുക്കാൻ പോകണം. അപ്പോൾ അതിനിടയ്ക്ക് ഒരു കച്ചവടം
അല്ലെങ്കിൽ നൈ തട്ടുകടയും ചായയും അതൊന്നും പറ്റിയില്ല.
അത് നടക്കൂല. അതൊക്കെ വൈകിട്ടാകുമ്പോൾ കുറേ കള്ളുടിയന്മാരും
പിന്നെ നമ്മൾ തമ്മിൽ ഗുസ്തിയാവും.
പിന്നെ വഴക്കൂട വഴക്കൂടാനേ സമയമുണ്ടാവും. അതല്ല സ്ത്രീകളെ നിർത്തിയൊന്നും ചെയ്യാൻ പറ്റൂല. അത്
ഇക്കായെ കൊണ്ട് ഒറ്റയ്ക്ക് നിൽക്കാനും പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ ചൂടും കാര്യവും കൂലിക്ക് പിന്നെ ആളിനെ നിർത്തണം അല്ലേ? അവൻ കൈയിട്ട് വാരിക്കൊണ്ട് പോകുന്നത്. പിന്നെ ഇക്കാക്കെന്ന് പറഞ്ഞൊരു കണക്കും ഇതൊന്നും ഇല്ലാത്ത ഒരാളാണ്. എല്ലാ അതായത് ആ കണക്ക് അങ്ങനത്തെ കണക്കല്ല, നമുക്ക് ജീവിതത്തില്
കണക്കാ, എൻ്റെ അത്ര കണക്കൊന്നും നിനക്കില്ല, അത് വേറെ. വേണ്ട, ഇതിപ്പോ ഇത് എങ്ങനെ പോകുന്നതാണ് നീ ഉദ്ദേശിക്കുന്നത്? ഈ പാലം,
ജീവിതത്തിൽ ഇങ്ങനെ പൈസ ഇങ്ങനെ പറ്റിക്കാൻ എളുപ്പമാണ്.
ഈ പാലം നീ കേട്ടോ, ഇത് കേട്ടോ, ഈ പാലവും അവിടുത്തെ അവിടെ നമ്മൾ അവിടെ കെട്ടുന്നില്ലേ അതും കൂടെ ഒരു ലെവലിൽ വരും.
ഉം. ഒരു ആ പാല നാലെണ്ണം ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതിനാണ് പണി നടക്കുന്നത്. ഇതും ഇതിൽ ഫിറ്റ് ചെയ്യണം ഈ സാധനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഫിറ്റ് ചെയ്ത് വന്നാലുള്ള പ്രത്യേകത അറിയോ, വീണ്ടും മണ്ണിട്ട് പൊങ്ങും. അപ്പൊ ആ സൈഡ് പോയി ഈ സൈഡും പോകും.
അപ്പം നമുക്ക് പറ്റിയ ഒരു ജോ ഇത് കച്ചവടം എന്തെന്നൊന്ന് പറഞ്ഞു തരണം. പല ജില്ലക്കാരും പല ഉണ്ടല്ലോ അല്ലേ? പായ
പല പല ആൾക്കാർക്കും പല ഐഡിയ ഉണ്ടാവും.
പായസ കച്ചവടം വിജയിക്കുമോ? അതൊക്കെ വൈകിട്ടുള്ള കച്ചവടങ്ങളാണ്. അതായത് പകൽ ഫുള്ള് സമയമുണ്ട്, ഇക്കയും കൂടെയൊക്കെ ഹെൽപ്പിന് നിൽക്കും. വൈകിട്ട് നമ്മൾ ആ കച്ചവടം.
നമുക്ക് വല്ല പോയി കഴിക്കാം. ഏ
ഉം.
നമുക്ക് നേരെ വേണ്ട, ഇങ്ങനെ പോയാൽ മതി.
അല്ലെങ്കിൽ മറ്റേ കേക്കിൻ്റെ പരിപാടി ഉണ്ടല്ലോ, അതെ ഈ ചെറിയ ടിന്നിൽ പൈനാപ്പിൾ കേക്ക്, അത് അതിൻ്റെ ഒരു വീഡിയോ വൈകിട്ട് ഇട്ട് തരാം. ഒരു
പൈനാപ്പിൾ മാത്രമല്ല, സ്ട്രോബെറി, അങ്ങനെ പല കേക്കുകളുണ്ടാവും.
ക്രീം കേക്ക് അങ്ങനത്തെ ഒക്കെ ടിന്നിലടച്ച അമ്പത് രൂപ പീസില്ലേ, അത് ഒരാഴ്ച കൊണ്ട് ഉണ്ടാക്കാൻ പഠിച്ചിട്ട് അങ്ങനെ ചെയ്താൽ മതിയോ? നിങ്ങൾ പറയണം, നമ്മൾ എന്ത് കച്ചവടം ചെയ്താൽ വിജയിക്കും.
അപ്പം നിങ്ങൾ പറയണം, നമുക്ക് എന്ത് ജോലി ചെയ്താലും വിജയിക്കും. മീൻ കച്ചവടം അതൊന്നും നടക്കില്ല. കാരണം ഇപ്പം തൂക്ക് പരിപാടി അത് പിന്നെ ഒരു ദിവസം നടന്നാൽ പിന്നെ ഒമ്പത് ദിവസം കാണൂല, കയ്യിൽ നിന്ന് മുതൽ അത് പോവും. അങ്ങനെയുള്ള ഡെയിലികൾ നമുക്ക് ഉണ്ടാക്കിയല്ലേ.
ഉം.
ഇന്നിപ്പം കച്ചവടം ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നാളെ അത് സെയിൽ ചെയ്യണം.
ശരിയാണ്.
കാരണം മക്കൾ നമ്മുടെ കൂടെ ഉണ്ട്, മക്കളെ കൂടെ നിർത്തണം. മെയിനായിട്ട് അതാണ് വണ്ടി. അവരമ്മ കിടന്നുറങ്ങിക്കോളും.
ആ വണ്ടിക്ക് അത് തുടങ്ങണം, വേറെ വിഷയമൊന്നുമില്ല. അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയൊന്നുമില്ല.
നമ്മൾ പറയുന്ന കണക്ക് കേൾക്കുന്ന മക്കളാണ്.
ആ തീർച്ചയായിട്ടും അത് ഞാൻ അത് ഞാൻ ശ്രദ്ധിച്ചതാണ്.
വാപ്പച്ചി വാപ്പച്ചി പറഞ്ഞാൽ മതി, മക്കളിനി എന്തെന്നൊക്കെ വന്നാലും കേട്ടോ. അപ്പം നിങ്ങൾ പറയണം, നമ്മൾ ഒരുപാട് അലഞ്ഞ്. പക്ഷെ ആ കേക്കിൻ്റെ പരിപാടി ഞാനാണ് പറഞ്ഞത്. അത് ഒരാളെ എടുത്ത് സെയിൽ ചെയ്താൽ അത്രയ്ക്കുള്ളതേ കിട്ടും. അല്ലെങ്കിൽ ഞാൻ പഠിക്കണം അല്ലേ?
ആ അത് പഠിക്കാം നമുക്ക്. ഒരു അര കിലോ മേടിച്ചിട്ടേ ആ ഉണ്ടാക്കി പഠിക്കാം.
മൂന്ന് ദിവസം മതി ഉണ്ടാക്കി പഠിക്കാം.
ടെസ്റ്ററായിട്ട് ഞാൻ ഉണ്ടല്ലോ.
അതാണ് എല്ലാം ടെസ്റ്റ് ചെയ്യും ഞാൻ. ബാത്റൂമിൽ കൂടുതൽ യൂസ് അത് കണ്ടാൽ ഞാൻ പറയും വേണ്ട, അത് വേണ്ട. കാരണം പരീക്ഷിച്ച് നോക്കണമല്ലോ, ആവിയിൽ പുഴുങ്ങും പോലെ. ഏ
എല്ലാം നിന്റെ ടെസ്റ്റാണ് ഞാൻ അല്ലേ?
ഉം അതുകൊണ്ട് നന്നായില്ലേ മക്കളെ ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത്. ഏ ഇപ്പം അൽഹംദുലില്ലാ കയ്യിലിൻ്റെയും കാലിൻ്റെയും കഴപ്പമല്ലേ പെരുപ്പുമൊക്കെ ഒരുപാട് മാറി.
എം ബി ഡിയാണ് പോയത്, എം ബി ഡി.
ആ അത് കുഴപ്പമില്ല, പോട്ട്. പിന്നെ നമ്മളിവിടെ നാട് നമ്മളെ വീടെത്താറായില്ലേക്കാ, ഈ വലിയ ദൂരം ഇല്ല.
ആ ആ കുറച്ച് കുറച്ച് ദൂരം കൂടെ ഉള്ളൂ.
ഇനിയിപ്പോൾ വൈകിട്ട് മക്കളെയും കൊണ്ട്
മക്കളെ എടുത്തിട്ട് ഇനിയിപ്പോൾ എങ്ങോട്ടെങ്കിലും പോകണം. എന്നാ
കേക്കിൻ്റെ പരിപാടി വൈകിട്ടാണ് പരിപാടി. നൈറ്റൊക്കെ എന്താ മക്കളെ ഒരു ലൈറ്റും കൂടെ സെറ്റ് ചെയ്യണം.
ആ ലൈറ്റ് മേടിക്കാം, ലൈറ്റ് വിഷയമുള്ള കേസല്ല.
നമ്മുടെ വണ്ടിയിലും ഒരു ലൈറ്റ് വേണം. വണ്ടിക്ക് ഇങ്ങനത്തെ ലൈറ്റേ ഉള്ളൂ.
ഏത് നമുക്ക് സെറ്റ് ചെയ്യാം.
രാത്രി മുത്തുമോനൊക്കെ അങ്ങനത്തെ ആളാണ്. എന്ന് വെച്ചാൽ പേടിയാവണേന്നൊക്കെ വിളിക്കും.
കമ്മീഷൻ കട മീനാണോ മൊത്തം
ചൂരയുണ്ട്, കണ്ണൻ കൊഴിയാളയുണ്ട്. ഓ അതൊന്നും വേണ്ട, അതൊന്നും നമ്മളെ കൊണ്ട് താങ്ങില്ല.
നല്ല മേടിക്കണോ?
ചൂരയൊക്കെ ചിലപ്പോൾ രണ്ടായിരം ചോദിക്കും അല്ലേ?
ഏയ് അതൊക്കെ അവന്മാർ അഞ്ഞൂറ് രൂപ നാനൂറ് രൂപ അഞ്ഞൂറ് രൂപ ചോദിക്കും.
ഇപ്പോഴത്തെ അവസ്ഥയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നിനക്ക് ഏതാ ഐസ്ക്രീം? ഈ ഈ കടയാണ് പറഞ്ഞ
ആ ഇവിടെയുണ്ട്.
ഐസ്ക്രീമാണ്.
ഇതൊക്കെ വേണോ?
പിന്നെ നീ മാത്രം കഴിച്ചാൽ മതി.
അതാണ് മക്കൾക്ക് വാപ്പച്ചി എല്ലാം മേടിച്ചു കൊടുക്കും കേട്ടാ. പിന്നെ മക്കളെ
പക്ഷെ വാപ്പച്ചി വാപ്പച്ചി ഒന്നും സ്വന്തമായിട്ട് മേടിച്ച് കഴിക്കൂല.
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ മക്കളെ ഫ്രണ്ട് ഇരുത്താത്ത എന്തെന്ന് പറഞ്ഞാൽ ഒരാളെ ഇരുത്തിയാൽ ഒരാളെ അടിയാണ് അല്ലേ? മസറൂറുണ്ടല്ലേ കാന്താരി മുളകിൻ്റെ അത്ര ഉള്ളത്, പിണങ്ങിക്കളയും.
അയ്യോ വേണമെങ്കിൽ അത് മനസ്സിലെന്താണ് ചിന്തിക്കുന്നത് നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റൂല. മനസ്സിനകത്ത് എന്തെങ്കിലും അവൾ ചിന്തിച്ചാൽ നമ്മൾ മേടിച്ചു കൊടുക്കണം. ഇത് എങ്ങനെ അറിയും? എന്തായാലും ചോദിച്ചാൽ പറയും മാണ്ട.
ഇക്കാൻ്റെ ഉമ്മ അതേപോലെയാണ്. ഇവരൊക്കെ മനസ്സിരിപ്പ് നമുക്കറിയില്ല.
എങ്ങനെ അറിയാം? നമ്മളെന്തൊരു മന്ത്രവാദിയാ അല്ലെങ്കിൽ ഈ എന്താ പറയുന്ന തൃക്കണ്ണുള്ള ആൾക്കാരാണ്. അവർ പറയണ്ടേ ഇന്ന ആവശ്യമെന്ന്. ഇത് പറയണ്ടേ, നമ്മളറിയൂല.
പിന്നെ ഇത്തിരി ഒരു ഐസ്ക്രീം കഴിക്കാനുള്ള പ്ലാനിലാണ്.
അവിടെ ഏതാ ഒരു പെണ്ണ് സെറ്റായെന്ന് തോന്നുന്നു. എന്നും ഐസ്ക്രീം മേടിക്കാൻ അവിടെ കയറും.
ഞാൻ ഇവിടെ കയറുന്നില്ല, ഞാൻ ഐസ്ക്രീം മേടിച്ച് കുടിക്കൂല.
പാവണം കേട്ടാ.
എനിക്കിപ്പോൾ നീ മേടിച്ച് തന്നാൽ കഴിക്കും, ഇല്ലെങ്കിൽ വേണ്ട.
അയ്യോ, ഇങ്ങനത്തെ ഒരു മര്യാദ കൂട്ടനെ കണ്ടിട്ടുണ്ടാ? ഇവിടെ ഉണ്ട്.
സത്യത്തിൽ ഞാൻ അങ്ങനെ കേട്ടോ, ഞാൻ കഴിച്ച സമയത്തൊക്കെ ഞാൻ ഇങ്ങനെ എനിക്ക് തോന്നണം ഇങ്ങനെ ഇങ്ങനെ ഐസ്ക്രീം കഴിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണം, അതൊക്കെ ഞാൻ ഇപ്പോൾ അപ്പം ചെയ്യും, അത് വേറെ കേസ്. പക്ഷെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു മൂഡില്ല. മൂഡില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ജീവിതത്തിന് വ്യത്യാസമുണ്ട്. നേരത്തെ ജീവിച്ച ജീവിതമല്ല ഇപ്പം ജീവിക്കുന്നത്. ശരിക്കും ഇപ്പം ഞാൻ ശരിക്കും പണ്ടത്തെ ഞാനല്ല.
വില്ലനാണ് കേട്ടാ.
സത്യം പടച്ചോ സത്യമായിട്ട് ദൈവം സത്യമായിട്ട് ഞാൻ ഇപ്പോൾ പണ്ടത്തെ ഞാനല്ലേ. ഞാൻ നേരത്തെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആലോചിക്കും എന്ത് പറ്റി എനിക്കെന്ന്, സ്വന്തമായിട്ട് എനിക്ക് എന്താണ് പറ്റിയതെന്ന്.
പറ്റിയത് ഞാൻ പിന്നെ പറഞ്ഞുതരാം.
പക്ഷെ പറ്റി, എന്തോ ഒന്ന് പറ്റി.
പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. ആ ഇനിയിപ്പോ ചോദിക്കും മസ്രൂറേട്ട ഡ്രസ്സ് നമുക്ക് രണ്ടുപേർക്കും ഒരേ അളവ് മതിയല്ലേ മസ്രാക്കും എനിക്കും. പിന്നെ എനിക്ക് കുറച്ചും കൂടെ ലെങ്ത് കുറയും, അല്ല ലെങ്ത് എനിക്ക് ഡ്രസ്സ് കുറഞ്ഞിരിക്കും, അവൾക്ക് കുറച്ചും കൂടെ.
ഇറക്കമുണ്ടാവും.
കാരണം രണ്ടുപേരും ഒരേ ലെവലിൽ ഡ്രസ്സ് ഇടാം, അത്രയ്ക്കുള്ള ശരീരമേ ഉള്ളൂ.
അല്ല അങ്ങനെയല്ല,
ഇന്നലെ ഒരു വിറ്റിയേക്കണം ഒരാൾ മോളേന്ന് വിളിച്ച്, ഇക്കൊക്കെ സഹിക്കൂല കേട്ടാ മോളേന്നൊന്നും വിളിച്ചാ.
സഹിക്കാനൊന്നുമില്ല. നമുക്കെന്ത് പറ്റായി, നമുക്കെല്ലാം തറ കൂടെ വരൂ. നമുക്കെല്ലാം ആകാശം താഴെ ഭൂമി, അതിനപ്പുറം ഞാനൊന്നും ചിന്തിക്കാറില്ല.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ.
ഇപ്പൊ ശരിക്കും ചിന്തിച്ച് തുടപ്പിച്ചപ്പോളാ ഇങ്ങനെ പോരാ, ഇങ്ങനെ വേണം, അങ്ങനെ പോരാ, ഇങ്ങനെ വേണം.
എനിക്ക് ഭയങ്കര ഭയങ്കര ഭയങ്കര
എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഒരാൾ പറയുന്നത് കേൾക്കുന്നത്. ഞാൻ ആര് പറയുന്നതും കേൾക്കൂല. പക്ഷെ ഇപ്പം ഇപ്പം ഒരാൾ പറയുന്നത് കേൾക്കുന്നുണ്ട്.
പാവമാണ് കേട്ടാ എൻ്റെ മോയി, പാവമാണ് കേട്ടാ. പക്ഷെ രണ്ടായിരത്തി പന്ത്രണ്ടിലൊക്കെ എനിക്ക് ഇങ്ങനത്തെ ഒരു ഭർത്താവിനെയാണ് കിട്ടിയിരുന്നുവെങ്കിൽ എൻ്റെ വീട്ടുകാരും ഹാപ്പി ആയേനെ അല്ലേ? ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പറയണം എൻ്റെ ഭർത്താവ് എങ്ങനെയാണെന്ന്. പറയട്ടെ എങ്ങനെയെന്ന്.
നെഞ്ചിലൊരു പാതി നീ, ജീവന്റെ നേർപ്പാതി, കണ്ണിറയെ കാണേ കാണേ നീ എൻ്റെ കണ്ണാടി.
പാവമാണ് കേട്ടാ, പാവമാണ്. മക്കളുടെ ഏഴ് ഉയരാണ് കേട്ടാ മക്കളെയൊക്കെ. അത് നമ്മളെ മക്ക ഒരു മക്കളെന്നല്ല, പുറത്തുള്ള മക്കളുടെയും കാര്യമാണ് അല്ലേക്കാ?
മക്കൾക്ക് മക്കൾക്ക് തിരിച്ചങ്ങനെ വേണ്ട. ആ എനിക്ക് കൊച്ചുങ്ങളെ ഭയങ്കര ഇഷ്ടം.
അപ്പൊ ഇത്രേ ഉള്ളു മക്കളെ. നമ്മളെ വില്ലന്മാര് ഇതാ ഇവിടെയാണ് മസ്രുമോളെ സ്കൂൾ വണ്ടി വരണതും, ഇവിടെയാണ് മുത്തുമോനെയും മിച്ചുമോനെയും കൊണ്ടു ആക്കുന്നതും. അപ്പൊ അവരും ഇന്നോട്ട് കാണാൻ പോയി. തൊയ്ബയ്ക്ക് തൊയ്ബേനെ നിങ്ങൾ കണ്ടേ? തൊയ്ബ
തൊയ്വരെ തൊയ്ബയ്ക്ക് മിഠായി ആ എന്നിട്ടും ഇവർക്ക് ഒരു മുട്ടായി കൊടുത്തുള്ളൂടി.
തൊയ്ബയ്ക്ക് ലാസ്റ്റ് ഒഴിഞ്ഞു വെച്ചിരുന്നു, അവക്ക് മാത്രം കൊടുത്തില്ല. എന്റെ കൊച്ചു അവിടെ ഇരുന്ന് നോക്കണ്, പാവം തൊയ്ബ. അതില് വെളുത്തത് അവള് അല്ലേ വെളുവിളാന്നിരിക്കണ്. അപ്പോഴാണ് ഞാൻ ഇല്ല പാട്ടുണ്ട് നിന്റെ നുണക്കുഴി അല്ലേ, അത് തൊയ്ബേര.
നിന്റെ നുണക്കുഴി കണ്ടപ്പോൾ അയ്യോ നെഞ്ചിലൊരാതി.
വാപ്പച്ചി വാ- വാ- വാപ്പച്ചി തൊയ്ബേര പാട്ടിട് വാപ്പച്ചി എന്ന്. നമ്മള് തൊയ്ബേനെ
ഇന്ന് രാവിലെ പോയപ്പോൾ തൊയ്ബ പാടിടാൻ പോയാ.
ആ തൊയ്ബ എന്ന് പറഞ്ഞ ഉസ്താന്റെ മോളാണ് കേട്ടാ. പക്ഷെ അവള് ഭയങ്കര ഡാൻസും പാട്ടും ഒക്കെയാണെന്ന്. നല്ല മസ്രൂറാരുടെ അടുത്ത് പറയും, എടീ നിന്റെ ഉടുപ്പ് ഉണക്കത്തെ അഴുക്ക ഉടുപ്പല്ല, അവള അവളെ ഉടുപ്പിന്റെ ഇവിടെയൊക്കെ പൂവുണ്ടെന്ന്.
കൊച്ചുങ്ങളല്ലേ.
അവള്
അത് ഇത്തിരി പുലേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ സാധനം.
ഏ, മൂന്നര വയസ്സേ ഉള്ളു. പറയണ് പച്ചയെ മഞ്ഞയൊക്കെ ഉണ്ടടി അവക്കെന്ന്, നിന്റെ പോലെ അല്ലെന്ന്. അതായത് ഡ്രസ്സുകളെ കാര്യമാണ് പറഞ്ഞ ഫ്രോക്ക്. ആ തൊയ്ബേനെയും കൂടെ ഒന്ന് കണ്ട്
കണ്ട് തൊയ്ബനെ കാണാൻ മെയിനായിട്ട് പോയത്.
ഇടയ്ക്കിടയ്ക്ക് ഒരേ കെട്ടിപ്പിടിച്ചൊരു മുത്തവും കൊടുക്കുമെന്ന് തൊയ്ബയ്ക്ക്.
അത് തൊയ്ബയാണ് കൊടുക്കുന്ന, അവനല്ല.
ആ അവ നോക്കിയപ്പോ രണ്ടുപേരൊക്കെ ഒരു ബെഞ്ചി ഇരിക്കണല്ലേ
ഒരുത്ത ഒരു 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 കുരിപ്പ് സെന്ററിലുണ്ട്. മിക്കവാറും എനിക്ക് തോന്നുന്നു അവനെ ഇടിയിട്ടു തോന്നുന്നു.
നടുക്ക് കേട്ടാ. അവന് എപ്പോഴും പറയും, പാപ്പച്ചി തൊയ്ബേനെ കാണാൻ പോയാലാ അല്ലേ, തൊയ്ബ എവളോ അമ്മക്ക് വേണ്ട തൊയ്ബേനെ കൊണ്ടുവരാന്ന്. പാപ്പച്ചിക്ക് ചോറ് കറിയൊക്കെ തൊയ്ബ വെച്ച് തരും.
സത്യം ഭയങ്കര രസമാണ്.
ഏ,
അപ്പൊ നമ്മളെ വീടിട്ടില്ലേ കൊച്ചും കൂടെ കൊടുത്ത
ഏ. ആ ഷോർട്ട് വീഡിയോയിൽ നോക്കിയാൽ മതി, നമ്മളെ തൊയ്ബ ആ വെളുത്ത കൊറങ്ക മുടിയുള്ള മോളെ നോക്കിയാൽ മതി. അതാണ് മിസേന മോന്റെ തൊയ്ബ.
തൊയ്ബ.
ഉം. പാപ്പുവിൻ്റെ അടുത്ത് പറയും തൊയ്ബ ഇട്ടോണമെന്ന്.
ആ
ആ ഇതൊക്കെയാണ് വിശേഷം മക്കളെ, ഇത്രയേ ഉള്ളൂ.
അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
സന്തോഷമാണ്. എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ പറഞ്ഞതാ. അൽഹംദുലില്ലാ, സ്വീകരിക്കാൻ താല്പര്യമുള്ള കാര്യം. ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. ഈ കാണുന്നത് നോക്കണ്ട, ഇതൊക്കെ പടമാണ് പടം.
അതാണ്,
ശരി, ആരെങ്കിലും എന്തെങ്കിലും ഐഡിയ പറഞ്ഞതാ.
ഇത്രയേ ഉള്ളൂ.